ക്രൈസ്തവ സമുദായത്തിന്റെ ന്യായമായ ആവശ്യങ്ങൾ അവഗണിക്കുന്നവരെ തെരഞ്ഞെടുപ്പുകളിൽ സമുദായവും അവഗണിക്കുമെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് രാജീവ് കൊച്ചുപറമ്പിൽ നയിക്കുന്ന അവകാശ സംരക്ഷണ യാത്രയ്ക്ക് പാലായിൽ നൽകിയ സ്വീകരണ സമ്മേളനത്തിന് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമുദായത്തോടും സഹായത്തോടും രാഷ്ട്രീയ കക്ഷികൾ കാണിക്കുന്ന അസാമാന്യമായ അനീതി തിരിച്ചറിയാനും പ്രതികരിക്കാനും കത്തോലിക്ക സഭയ്ക്ക് അറിയാമെന്നും അദ്ദേഹം പറഞ്ഞു. സമുദായത്തോടുള്ള അവഗണനയ്ക്ക് മറുപടി നൽകാനുള്ള ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ പരീക്ഷണശാലയാണ് അടുത്തു വരുന്നത്. ഒരു രാഷ്ട്രീയ കക്ഷിക്കും വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് സമ്മർദ്ദം ചെലുത്തുന്ന പതിവ് സഭയ്ക്കില്ല. തങ്ങളുടെ ആവശ്യങ്ങളെ പരിഗണിക്കാത്ത രാഷ്ട്രീയ പാർട്ടികളെ തിരിച്ചറിയാനുള്ള ബുദ്ധി കത്തോലിക്കർക്ക് ഉണ്ടെന്നും മാർ തട്ടിൽ പറഞ്ഞു.
തിരിച്ചറിയാനും അതിനെ തിരിച്ചു കുത്താനുള്ള ബോധമൊക്കെ ഞങ്ങൾക്കുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഗവൺമെന്റുകളോട് എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾ പ്രത്യേകിച്ച് ഒരു കക്ഷി രാഷ്ട്രീയത്തിലും ഇടപെട്ട് കുഴപ്പമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഞങ്ങളെപ്പോലുള്ള മറ്റു സമുദായങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞ കാര്യങ്ങൾ ഞങ്ങൾക്ക് നിഷേധിക്കുമ്പോൾ ഞങ്ങൾ കഴിവില്ലാത്തത് കൊണ്ടും പിടിച്ചു വാങ്ങാൻ കപ്പാസിറ്റി ഇല്ലാത്തത് കൊണ്ടാണെന്നൊക്കെ നിങ്ങൾ ധരിക്കുന്നുണ്ടെങ്കിൽ തെറ്റിപ്പോയി, തെറ്റിപ്പോയി. അതൊക്കെ തിരുത്താനായിട്ട് നിങ്ങൾ സന്മനസ് കാണിക്കണം.
കത്തോലിക്ക കോൺഗ്രസ് ഉയർത്തുന്ന വിഷയങ്ങൾ അൻപത് ലക്ഷം വരുന്ന സീറോ മലബാർ സമുദായത്തിന്റെ പ്രശ്നങ്ങളാണെന്നും അദ്ദേഹം പറഞ്ഞു. കത്തോലിക്ക കോൺഗ്രസിന്റെ നിലപാടിനൊപ്പം സഭ ഉറച്ചു നിൽക്കും. ഈ മാസം പതിമൂന്നാം തീയതി കാസർഗോഡ് നിന്നും ആരംഭിച്ച ജാഥ വിവിധ രൂപതകളിലൂടെ കടന്ന് പാലാ രൂപതയിലെത്തി. അരുവിത്തുറ, രാമപുരം ഫൊറോനകളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി പര്യടനം കുരിശുപള്ളിക്കവലയിൽ സമാപിച്ചു. കനത്ത മഴയെ അവഗണിച്ച് റാലിയായി പ്രവർത്തകർ കവലയിലേക്ക് എത്തുകയായിരുന്നു. പാലാ രൂപത പ്രസിഡന്റ് ഇമ്മാനുവൽ നിധീരി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ Reverend Doctor George Varghese Njarakkunnel, Father Philip Kaviyil, Monsignor Joseph Thadathil, Monsignor Sebastian Vethanath, Father Jose Kakkattil, Professor Doctor Josekutty Ozhukayil, Jose Vattukulam, Ansamma Sabu, Jacob Mundakkal, Joy Kanipparambil, Rajesh Parayil തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pala.